ഒരു ഗഡു ഡിഎ പോലും അനുവദിക്കാതെ കെഎസ്ആർടിസി ജീവനക്കാരെ കൊള്ളയടിക്കുന്ന ഇടതു ദുർഭരണത്തിനെതിരെ നടക്കുന്ന സംസ്ഥാന വ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി കെഎസ്ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു.
അനുവദിക്കൂ സർക്കാരെ, ഒരു ഗഡു പോലും ഡിഎ നൽകാൻ കഴിവില്ലാത്തൊരു സർക്കാരെ, കഴിവില്ലാത്തൊരു സർക്കാരെ, കഴിവില്ലാത്തൊരു സർക്കാരെ, കഴിവില്ലാത്തൊരു സർക്കാരെ, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. കെഎസ്ആർടിസി കണ്ടിട്ടില്ല. കെഎസ്ആർടിസി കണ്ടിട്ടില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. ബിഎംഎസിൻ പ്രതിഷേധം, ബിഎംഎസിൻ പ്രതിഷേധം, എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം, എംപ്ലോയീസ് സംഘിൻ പ്രതിഷേധം. ആർടിസിയെ ഇല്ലാതാക്കാൻ, ആർടിസിയെ ഇല്ലാതാക്കാൻ കച്ചകെട്ടിയ സർക്കാരെ, കച്ചകെട്ടിയ സർക്കാരെ, തൊഴിലാളി വഞ്ചക സർക്കാരെ, തൊഴിലാളി വഞ്ചക സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, എൽഡിഎഫ് സർക്കാരെ, ഇടതുപക്ഷ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
5 വർഷമായി 0% ഡിഎക്ക് പണിയെടുക്കേണ്ടി വരുന്ന കെഎസ്ആർടിസി ജീവനക്കാരോട് സർക്കാർ സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണമെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടറി പി കെ ബൈജു ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യ നിഷേധങ്ങൾ അനുഭവിക്കുന്ന ഒരു തൊഴിലാളി സമൂഹമാണ് കെഎസ്ആർടിസിയിലേത്. ഇടതും വലതും മാറി മാറി ഭരിച്ച് കെഎസ്ആർടിസിയെ നയവൈകല്യങ്ങളും അഴിമതിയും കൊണ്ട് സമ്പൂർണ്ണ തകർച്ചയിലേക്ക് നയിക്കുകയാണ്. 2.5 വർഷം മാത്രം ജോലി ചെയ്യുന്ന മന്ത്രിമാരുടെ പിഎമാർക്ക് മുഴുവൻ ഡിഎയും ആനുകൂല്യങ്ങളും നൽകുന്നു. ആജീവനാന്ത പെൻഷനും മരണശേഷം കുടുംബ പെൻഷനും അനുവദിക്കുന്നു. കെഎസ്ആർടിസിയിൽ 30 വർഷം ജോലി ചെയ്യുന്നവർക്ക് പോലും ഡിഎയോ വിരമിക്കൽ ആനുകൂല്യങ്ങളോ നൽകാൻ സർക്കാർ തയ്യാറാവുന്നില്ല. പെൻഷനായാൽ കൃത്യമായി പെൻഷൻ പോലും നൽകാതെ നരകിപ്പിക്കുന്നു. തൊഴിൽ പീഡനങ്ങളിൽ അഭിരമിക്കുന്ന ഒരു മാടമ്പി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ കേരളത്തിൽ ഇനിയും ഡിഎ അനുവദിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ജീവനക്കാരുടെ കൂട്ടായ പ്രതിഷേധത്തിന് എംപ്ലോയീസ് സംഘ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കെഎസ്ടി എംപ്ലോയീസ് സംഘിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ ആഴ്ചകളിൽ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കെഎസ്ആർടിസി ഡിപ്പോകളിൽ ഇത്തരത്തിൽ വളരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്.
ഈ മാസം 20-ാം തീയതി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ KSRTC ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന അതിബഹുലമായ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും KST employees Sangh സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാ ഡിപ്പോകളിലും KST employees സംഘിന്റെ നേതൃത്വത്തിൽ നിരവധി ദിവസങ്ങളായിട്ട് പ്രതിഷേധ പരിപാടികൾ നടന്നു വരികയാണ്. തീർച്ചയായിട്ടും ഇത് ഏതെങ്കിലും ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സർക്കാർ ഭരണം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു സമരമല്ല. അതല്ലെങ്കിൽ ഇത്രയധികം തൊഴിൽ പീഡനങ്ങൾ അനുഭവിച്ചിട്ട് ഇത്തരത്തിലൊരു സർക്കാർ എന്തിനാണ് ഈ കേരളത്തിൽ ഭരണം നടത്തുന്നത് എന്ന് പല പ്രാവശ്യം മുഖത്ത് നോക്കി ചോദിച്ചിട്ടും ലജ്ജയില്ലാതെ ഇപ്പോഴും ഭരണം തുടരുന്ന ഇടതുപക്ഷ സർക്കാരിന് മുമ്പിൽ അത്തരം ന്യായങ്ങളൊന്നും അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുമല്ല ഈ പ്രതിഷേധ പരിപാടി KST employees Sangh സംഘടിപ്പിക്കുന്നത്. സുരക്ഷിതമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, അവൻ പിരിഞ്ഞു പോകുമ്പോഴെങ്കിലും അവനൊരു രൂപ കിട്ടാൻ വേണ്ടിയിട്ട് അവൻ കൊടുക്കുന്ന പൈസയാണ് PF-ലേക്ക് അടയ്ക്കുന്ന പൈസ. ഇതര സർക്കാർ ജീവനക്കാർക്ക് അപേക്ഷിച്ച് പിറ്റേ ദിവസം PF-ന്റെ ലോൺ അനുവദിക്കുമ്പോൾ KSRTC-യിലെ ജീവനക്കാരൻ 2-ഉം 3-ഉം വർഷമായിട്ട് ഈ DA ഇല്ലാതെ, ഈ PF ഇല്ലാതെ, PF-ന്റെ ലോൺ അനുവദിക്കപ്പെടാതെ തെക്ക് വടക്ക് നടക്കുകയാണ്. ബ്ലേഡുകാരന്റെ കയ്യിൽ നിന്ന് പലിശക്ക് പൈസ എടുത്ത് നിത്യനിദാന ചെലവുകൾ നടത്തുകയാണ്. PF-ന്റെ പൈസ KSRTC ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് മാസം തോറും പിടിക്കുന്ന പൈസ PF-ൽ അടച്ചിട്ട് 2 വർഷമായി. 2 വർഷമായിട്ട് KSRTC-ക്കാരന്റെ PF പൈസ ഈ ഇടതുപക്ഷ സർക്കാർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് KSRTC-യില് NPS, national pension scheme വന്ന് 2013 ഏപ്രിൽ മുതൽ KSRTC-യില് NPS-ന്റെ പെൻഷനാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് 3000-വും 5000-വും 10,000-വും ഒക്കെ രൂപ ഈ NPS-ലേക്ക് വേണ്ടി പിടിക്കുന്ന സർക്കാർ, ഏത് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഈ NPS-ലേക്ക് വേണ്ടി പിടിക്കുന്ന പൈസ 2013 മുതൽ ഈ ഓഗസ്റ്റ് വരെ ഒരു രൂപ പോലും NPS-ൽ അടയ്ക്കാത്ത ജീവനക്കാര് ഇപ്പോൾ ഈ കൂടി നിൽക്കുന്ന ഈ കൂട്ടത്തിൽ വരെയുണ്ട്. അതിഭീകരമായ കൊള്ളയാണ് ഇടതുപക്ഷ സർക്കാർ KSRTC ജീവനക്കാരന്റെ മേൽ നടത്തുന്നത്. അതുപോലെ തന്നെയാണ് KSRTC ജീവനക്കാരൻ ബാങ്കുകളിൽ നിന്നും അതുപോലെ തന്നെയുള്ള സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ട്.
48 മാസമായിട്ട് ലോണിന്റെ റിക്കവറി ആ സ്ഥാപനങ്ങളിൽ അടയ്ക്കാതെ KSRTC ജീവനക്കാരന്റെ സിബിൽ സ്കോർ നഷ്ടപ്പെടുത്തി KSRTC ജീവനക്കാരനെ കടക്കണിയിൽ നിന്നും കടക്കണിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കൊടിയ വഞ്ചനയും കൊടിയ കൊള്ളയുമാണ് ഈ KSRTCയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ജീവനക്കാർക്ക് കോടികൾ നഷ്ടപ്പെടുത്തിയ NPS പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുക, എല്ലാ വിഭാഗം ജീവനക്കാർക്കും അർഹമായ പ്രൊമോഷൻ അനുവദിക്കുക, ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകിയിരുന്ന ഗ്യാരണ്ടി പുനഃസ്ഥാപിക്കുക, അപേക്ഷിക്കുന്ന മുറയ്ക്ക് PF loan അനുവദിക്കുക, KSRTCക്ക് ആവശ്യമായ ബസ്സുകൾ വാങ്ങി നൽകുക, റൂട്ട് സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, KSRTCയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, KSRTCയെ സർക്കാർ ഡിപ്പാർട്ട്മെന്റാക്കി സംരക്ഷിക്കുക, ശമ്പള പരിഷ്കരണ കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുക, PSC വഴി പുതിയ നിയമനം നടത്തി ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഓഗസ്റ്റ് 20-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പാലക്കാടും പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടറി ടി വി രമേശ് കുമാർ അധ്യക്ഷത വഹിച്ച ധർണയിൽ ജില്ലാ ഭാരവാഹികളായ P Pramod, C Shashankan, P R Mahesh, K Kannan, A L Madhu, V Vijayan, V Kannan എന്നിവർ സംസാരിച്ചു. ഡിപ്പോയിൽ നടന്ന പ്രകടനത്തിന് സുബ്രഹ്മണ്യൻ, P C Shaji, Sreesan, M Murukesan, K Prajesh, S Suresh, U Tulsidas, M Shajumon, A S Arun എന്നിവർ നേതൃത്വം നൽകി.